ഹലോ, ഇന്ന് നമ്മുടെ വിയറ്റ്നാം സൂപ്പർ ഏർളി ആദ്യമായിട്ട് കായ്ച്ചത് കാണിക്കുവാണേ. നമ്മുടെ ഈ പ്ലാവ് ഇപ്പം ഒരു വർഷവും മൂന്ന് മാസവും കഴിഞ്ഞ് വാങ്ങിച്ചപ്പോഴവർ പറഞ്ഞു ഒന്നര വർഷത്തിനുള്ളിൽ കായ്ക്കുമെന്ന്. അത് കറക്റ്റായിട്ട് ഒന്നര വർഷത്തിന് മുമ്പ് തന്നെ നമ്മുടെ പ്ലാവ് കായ്ച്ചു. ഇത് ഒരു തുടുപ്പിൽ തന്നെ എട്ടെണ്ണത്തോളം ഏകദേശം ഉണ്ടായിരുന്നേ. അതിൽ കുറച്ചൊക്കെ പൊഴിഞ്ഞു പോയി. പോയിട്ട് ബാക്കിയെല്ലാം നല്ല നല്ലതായിട്ട് വളരുന്നുണ്ട്. ഈ പ്ലാവിന് അധികം വണ്ണവും പൊക്കവും ഒന്നുമില്ല. നമുക്ക് നിലത്ത് നിന്ന് തന്നെ അത് പറിക്കാൻ എനിക്ക് പറ്റി. ഇത് ഞാൻ പ്രൂൺ ചെയ്യാൻ മറന്നുപോയി. മറന്നതല്ല, ശരിക്കും ഇത് വെട്ടിക്കളയണ്ടല്ലോ എന്നൊരു ഇതുകൊണ്ട് ഞാനത് ചെയ്തില്ലേ. പക്ഷേ അങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ കുറച്ചുകൂടെ താഴ്ന്ന് അത് കായ്ച്ചേനെ, കുറച്ചേറെ കായ്ച്ചേനെ. സാധാരണ നമ്മൾ പ്രൂൺ ചെയ്താൽ ഏറ്റവും താഴെ തന്നെ ചക്ക ഉണ്ടാകും. ഈ പ്ലാവ് നട്ടതും അതിന് ചേർന്ന വളവും മറ്റു കാര്യങ്ങളും വെള്ളം ഒഴിച്ചതും ഒക്കെ ഞാൻ അടുത്തൊരു വീഡിയോയിൽ ഇടുന്നുണ്ട്. പക്ഷേ ഇന്നിപ്പം ഞാനിതിട്ടത് ചക്ക അതിലുണ്ടായി, അത് ഞങ്ങൾ ഒരെണ്ണം പറിച്ചു നോക്കി, അത് നിങ്ങളെ ഒന്ന് കാണിക്കാനാണ്. ഞാൻ ആദ്യമായിട്ടാണ് വിയറ്റ്നാം സൂപ്പർ ഏർലി എന്നൊക്കെ പറയുന്ന പ്ലാവും അതിൻ്റെ ചക്കയെക്കുറിച്ചൊക്കെ മനസ്സിലാക്കിയത്. പക്ഷേ ഞങ്ങൾക്ക് ഇത് എത്ര ഇതിന് രുചിയുണ്ട് എങ്ങനെയാണെന്നൊന്നും അറിയില്ല. ഞങ്ങൾ ഒരെണ്ണം പറിച്ചു. അത് പറിക്കാനുള്ള കാരണവും ആ ആ അത്രയും ആ അത്രയും തുടുപ്പിലുണ്ടായതിൽ ഒരെണ്ണത്തിനൊരു കളർ വ്യത്യാസം വന്നു. അതിന് നല്ല മൂത്ത പോലെ അതിൻ്റെ മടലൊക്കെ ഇങ്ങനെ പരന്നു. അത് അപ്പം നല്ലതായിട്ട് മൂത്ത് കാണുമെന്നോർത്താണ് ഞങ്ങളത് പറിച്ചത്. ഒരു കറുപ്പ് നിറം അതിന് വന്നുകൊണ്ടാണത് പറിച്ചത്. ഇതിന് നല്ല മധുരമാണെന്നാണ് സാധാരണ എല്ലാവരും പറയുന്നത്. പക്ഷേ നമ്മുടെ ഇത് പഴുക്കാത്തത് കൊണ്ട് നമുക്കറിയില്ല. പഴുത്തു എന്നോർത്താണ് ഞങ്ങൾ ഞാനത് പറിച്ചത്. പക്ഷേ അത് പഴുത്തിട്ടില്ലായിരുന്നു, വേവിക്കാൻ പാകമായിട്ട് ഉള്ളതായിരുന്നു. അതിൻ്റെ നിറവ്യത്യാസമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് പഴുത്തെന്ന്. പക്ഷേ അത് പഴുത്തിട്ടില്ല, വേവിക്കാൻ പാകമായതേ ഉള്ളായിരുന്നു. പക്ഷേ നല്ല രുചിയായിരുന്നു. ചെറുതാണ്, തീരെ ചെറിയൊരു ചക്കയാണ്. അത് വേവിച്ചപ്പോൾ തന്നെ നല്ലൊരു രുചി, തന്നെ ഒരു പ്രത്യേക രുചിയായിരുന്നു അതിന് കേട്ടോ. അതുപോലെ തന്നെ ഒരു ചെറിയ മധുരം പോലെ ഉണ്ടായിരുന്നു. നാടൻ പ്ലാവ് കായ്ക്കുമ്പോൾ അതിൽ കിട്ടുന്ന ചക്ക പോലെ അത്ര വലിയ കട്ടിയൊന്നുമില്ല അതിൻ്റെ പുറത്തെ തൊലിക്ക്. ചെറിയൊരു പിച്ചാത്തി കൊണ്ട് പോലും നമുക്ക് ഈസി ആയിട്ട് മുറിക്കാം. ഒട്ടും കനമില്ല അതിൻ്റെ ചോ ചുളയ്ക്കും അതേ, അതുപോലെ തന്നെ അതിൻ്റെ പുറത്തെ മടലിനും ഒക്കെ ഒട്ടും കനമില്ല. നമുക്ക് ഈസി ആയിട്ടത് മുറിച്ചെടുക്കാനൊക്കെ പറ്റും. ഇതിൻ്റെ ഏറ്റവും പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ഇത് പച്ചയ്ക്കാണെങ്കിൽ പോലും തിന്നാൻ പറ്റും. ഒരു ചെറിയ മധുരമൊക്കെ ഉണ്ട്. നമ്മളിത് വേവിക്കാൻ അടുപ്പ് വയ്ക്കുമ്പോഴേ ചെറുതായിട്ട് അരിഞ്ഞ് ഒക്കെ നമ്മൾ വെക്കുമ്പോൾ ഒരുപാട് വെള്ളം ഒഴിക്കരുത്. ഒരുപാട് വെള്ളമൊക്കെ ഒഴിച്ചത് വല്ലാതെ കൊഴിഞ്ഞു പോവേ. ഇതെനിക്ക് കണ്ടപ്പം പുറം കണ്ടപ്പം നല്ലതായിട്ട് മൂത്തു എന്ന് എനിക്കങ്ങ് തോന്നിയോണ്ട് ഞാൻ പറിച്ചാ. പക്ഷേ ആ ഉദ്ദേശിച്ച പോലെ അത്ര മൂത്തിട്ടില്ല. പക്ഷേ വേവിക്കാൻ നല്ല പരുവായിരുന്നു. ഇനി ഒരു രണ്ട് മൂന്നെണ്ണം നന്നായിട്ട് വലുതായത് കിടപ്പുണ്ട്. പക്ഷേ ഈ പരുവാണെങ്കിൽ അത് പഴു പഴുക്കാറൊന്നും ആയിട്ടില്ല. അത് ഞാനിനി പഴുത്ത് കഴിയുമ്പോൾ നിങ്ങളെ കാണിക്കാം അത് മുറിച്ച്.
അതുപോലെ തന്നെ ഈ വിയറ്റ്നാം സൂപ്പർ ഏർലി നടുന്ന വിധവും അത് അതിനുള്ള പരിചരണവും അതിന് വെള്ളം ഒഴിക്കുന്നതും വളമിടുന്നതും അതിൻ്റെ ചുവട്ടിൽ എന്തൊക്കെ ചെയ്യണമെന്നുള്ളതെല്ലാം ഒരു വീഡിയോ ഞാൻ ഇടാവേ. അത് ഞാൻ വേറൊരു ദിവസം നിങ്ങൾക്ക് ഇട്ട് കാണിക്കാം. അത് നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ആ നോട്ടിഫിക്കേഷൻ ഒന്ന് ഓൺ ചെയ്തിട്ടേക്കണേ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്.